koorkka കേട്ടോ. koorkka ചാക്കിലിട്ടിട്ടല്ലേ?
കിട്ടാണ്ടിരിക്കും.
ചാക്കിലേക്കില്ല.
നല്ലോണം അമർത്തി തല്ലിക്കോ,
അമർത്തി തല്ലി പൊട്ടിപ്പോവും.
കുഴപ്പമില്ല.
മണ്ണ് പോണോ? പോയില്ല കേട്ടോ. ഹലോ,
എന്താ ചെയ്യണേ?
ഇന്ന് koorkka കേട്ടോ. koorkka ചാക്കിലിട്ടിട്ട് അത്ര പോയില്ല, ഒക്കെ വാടി koorkka.
എവിടെ നിന്ന് എടുക്കണ koorkka?
ഇത് താഴത്തെ വിശേഷം.
അടുക്കള ഇന്നൊരു koorkka കറിയാണ്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്നും പറയുമ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
കൂർക്കയൊക്കെ നന്നാക്കി എടുക്കട്ടെ.
പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അപ്പം ഇന്ന് koorkka കറിയാണ്, മെഴുക്ക് വരട്ടിയല്ല കറി.
ചെറിയൊരു വാട്ടം വന്നു.
നന്നായി വാടി, വെയിലല്ലേ,
ഞാനത് തല്ലിയിട്ട് പോവാണ്ടിരിക്കണില്ലേ?
നല്ല ഒരവുള്ള ചാക്കാണ്, എന്നിട്ടും പോണില്ല.
എന്ത്
koorkka പൊളിയല്ലാണ്ട് തോല് പോണില്ല. വെയിലത്തിട്ടിട്ടാണ് ദൈവം.
അത് അവിടെ ഇങ്ങനെ കിടക്കല്ലേ തല്ലിട്ടാ.
അത് തേങ്ങ ബലമില്ലാത്തോണ്ടാണ്.
തേങ്ങ വിലയില്ലാത്തതുകൊണ്ട് എന്തായി? koorkka മസാലക്കറിക്കേ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം.
ഓക്കെ.
അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു നെല്ല്, 1/4 ടീസ്പൂണ് പെരുംജീരകം,
അതതിൻ്റെ കൂടെ ഇടാം. ഇത് പിന്നെ
തേങ്ങ. തേങ്ങയുടെ ചിരട്ടയൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
അതാ ഇത് പൊളിഞ്ഞു ഇത് വന്നതാ.
നന്നായി വറുത്ത് വരട്ടേട്ടാ, വറുത്തെടുക്കട്ടെ.
നല്ല കളർ വരണം.
നന്നായി ബ്രൗൺ കളറാവും.
ആ ഇതാവട്ടെ അല്ലേ?
വറുക്കട്ടെ. തേങ്ങയൊക്കെ മൂത്ത് വന്നുട്ടോ.
ഉം.
ഇവിടെ ഇരിക്കട്ടെ, ആറിയിട്ട് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും ചട്ടി വെച്ചു, ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, ചൂടാവട്ടെ. ഒരു ടീസ്പൂണേ ഇഞ്ചി വെളുത്തും കൂടി ചതച്ചതാണ് കേട്ടോ. ഒരു 3-4 ചെറിയ ഉള്ളി ചതച്ചത്, ഒരു പച്ചമുളക്, ഒരു ചെറിയൊരു സവാള.
ഉം. ഉം.
ഉള്ളി വഴണ്ട് വന്നു, നല്ലോണം മൂക്കൊന്നും വേണ്ട.
ഉം.
ഒരു വലിയ തക്കാളി,
ഉം.
തക്കാളിയൊക്കെ വഴണ്ട് വന്നു.
ഉം.
1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു 2 ടീസ്പൂണ് മുളക് പൊടി,
ഉം.
1 ടീസ്പൂണ് മല്ലിപ്പൊടി.
ഉം.
നമ്മുടെ koorkka ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടാ. ഉപ്പ് കൂടി.
എന്താ സൗണ്ട്?
എന്താ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം കേട്ടാ.
ഉം.
തേങ്ങ അരച്ചിട്ട് വരാം.
ആ.
നമ്മുടെ koorkka വെന്താ നോക്കട്ടെ കേട്ടാ. Koorkkaയൊക്കെ വെന്തിട്ടുണ്ട്.
ഉം.
ആ വെന്തിട്ടുണ്ട്, നന്നായി വെന്തു. നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
വറുത്തരച്ചരപ്പ്, വറുത്ത കളർ. പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഉണ്ടല്ലേ?
കയ്യെന്നെ ശരണം.
ചപ്പാത്തിക്ക് ചോറിനൊക്കെ പോകും,
പുട്ട്
എല്ലാത്തിനും പോകും.
ഇപ്പം മിക്സി കഴുകി വയ്ക്കി.
നന്നായി വറ്റിച്ചു കൊടുക്കുക. ചാറോടെ എടുക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ. കറിയൊക്കെ തിളച്ചു. നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. ഒരു 3-4 ചെറിയ ഉള്ളി, കറിവേപ്പില, മൂത്ത് പറ്റട്ടെ.
എന്തായി?
കറി koorkka masala curry supertasty.
ready.
ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഉപ്പേരി വയ്ക്കട്ടെ കേട്ടോ. കുറച്ച് കടുകിട്ട് കൊടുക്കും. 3-4 ചെറിയുള്ളി, പച്ചമുളക് രണ്ടെണ്ണം, 2 വറ്റൽമുളക്, കറിവേപ്പില വാടി വിതറട്ടെ. ഒരു തുണ്ട് മഞ്ഞൾപ്പൊടി, നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും. ക്യാരറ്റ് ഇപ്പോൾ വില കുറവാണ്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. വാട്ടെ, ക്യാരറ്റും ഉപ്പേരി ആയിട്ടാ.
റെഡിയായി.
ചോറ് തരട്ടെ? ചോറോ ചപ്പാത്തിയാ?
യെസ്.
ഇന്നലത്തെ ചപ്പാത്തി ഉണ്ടത്.
ആ.
ഒരാൾക്ക് ചപ്പാത്തി, രണ്ടാൾക്ക് ചപ്പാത്തി, ഒരാൾക്ക് ചോറും.
അതാരാ അത്?
അടിപൊളി koorkka മസാല.
ചപ്പാത്തിക്ക് അടിപൊളിയാണല്ലേ?
ഉപ്പേരി വേണോ?
ലേശോട്ടാ.
ഉപ്പേരി വേണോ?
ചാറ് എനിക്ക് കൂട്ടി വെച്ചോളൂ.
ഇതാ, കൊണ്ട് കഴിക്കും. നല്ല koorkka.
koorkka ചപ്പാത്തിക്കും പറ്റും, ചോറിനും പറ്റും.
ചോറിനും പറ്റും. ഞാൻ ചോറാണ് കേട്ടാ. വെക്കാത്തവർ വെച്ച് നോക്ക്. koorkka എല്ലാവരും മസാലക്കറി വെക്കും.
ഒന്നായില്ല.
ഞങ്ങൾ ഉണ്ണട്ടെ.
കൂർക്കയ്ക്ക് പകരം ചിക്കനാണെങ്കിൽ ചിക്കൻ വറുത്തരച്ച കറി.
koorkka വറുത്തരച്ച കറി.
അടിപൊളി. നിർത്തച്ചാൽ അടിപൊളിയല്ലേ?
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും എന്നോട് എല്ലാവർക്കും ടാറ്റ.
Bye bye.